ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുന്നത് ഒരു വെറൈറ്റി ആയിട്ടുള്ള അരേലിയ പ്ലാന്റ് ആണ്. ചില വീട്ടിലൊക്കെ നമ്മൾ കാണാം, ഇപ്പം നമ്മളെ നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ പേര് അരേലിയ വൈറ്റ് വാരിഗേറ്റഡ് എന്നാണ്. ഡ്വാർഫ് അരേലിയ എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമ്മൾ ചെറിയ കട്ടിങ്ങുകൾ വാങ്ങി നട്ടു കൊടുത്തതായിരുന്നു. അപ്പം നിറയെ തൈകൾ നമ്മൾ നട്ടു കൊടുത്ത എല്ലാ തൈകളും പിടിച്ച് കെട്ടിയിട്ടുണ്ട്. ലീഫുകൾ നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ നമ്മൾ നട്ടു കൊടുത്ത സമയത്ത് വേനൽക്കാലമായിരുന്നു. ആ വേനലിൽ നമ്മൾ വെള്ളം നനച്ച് വളർത്തിയെടുത്ത പ്ലാന്റുകളാണ്. ഇപ്പം മഴ വന്നതിന് ശേഷം ഒന്നും കൂടി ഒന്ന് ബുഷിയായിട്ട് മാറിയിട്ടുണ്ട്. ഇതിനി ഒരു പോട്ടിലൂടി മാറ്റി വെക്കാനുണ്ട്. 4-5 അടി ഹൈറ്റിലൊക്കെ ഈ ചെടി വളരും, നല്ല ബുഷിയായിട്ട് വളരും. സാധാരണ അരേലിയ ചെടികളെ പോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല ബുഷിയായിട്ട് വളരുന്ന ചെടികളാണ്. ചെറിയ കട്ടിങ്ങുകളായതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റുള്ളൂ. ചെറിയ പോട്ടുകളിലൊക്കെ ഇതേപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും ചെടി കാണാൻ. അപ്പോൾ ഇത് തന്നെ നോക്കിയാൽ മനസ്സിലാവും, നല്ല വൈറ്റും അതേപോലെ ഗ്രീനും കോമ്പിനേഷനായിട്ടുള്ള ലീഫുകളാണ്. ചെറിയ ലീഫുകളായിരിക്കും. നമുക്ക് ഈ ഒരു ചെടി ചെറിയ പോട്ടിൽ നിന്ന് ഒരു വലിയ ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാനുണ്ട്. അപ്പം ചട്ടി ഈ ഒരു പോട്ടാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഹോളുകൾ ചുവട്ടിൽ ഹോളുകളുള്ള ചട്ടി എടുക്കുക. എന്നിട്ട് നമ്മൾ പോട്ടി മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചാണകപ്പൊടിയും മണ്ണും മിക്സ് ചെയ്തിട്ടുള്ള പോട്ടി മിക്സാണ് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഏകദേശം കാൽ ഭാഗത്തോളം നമ്മൾ ഇതിട്ടതിന് ശേഷം നമ്മൾ ചെടി വെച്ച് കൊടുക്കാം. മുഴുവനായിട്ട് നമ്മളിപ്പോൾ മണ്ണ് ഫില്ല് ചെയ്തിട്ട് ചെടി അതിൽ വെക്കുന്നില്ല. പിന്നീട് നമുക്ക് വളങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോൾ ചട്ടി ഫില്ലായിക്കോളും. അപ്പോൾ ആദ്യം നമ്മൾ കാൽ ഭാഗത്തോളം ഈ ഒരു പോട്ടി മിക്സ് ഇട്ടതിന് ശേഷമാണ് ചെടി വെക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പോട്ടിൽ നിന്ന് നമ്മൾ പ്ലാന്റ് സാവധാനം വേരുകളൊന്നും പൊട്ടാതെ റിമൂവ് ചെയ്തെടുക്കുകയാണ്. ചെറിയ ചെടിയാണ്, കുറച്ച് വേരുകളൊക്കെ ഉള്ളൂ. അപ്പോൾ വെച്ചതിന് ശേഷം ബാക്കി ഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ ചട്ടി തന്നെയാണ്. ചെടി നല്ല ബുഷിയായിട്ട് വളരുന്നതനുസരിച്ച് കൂടുതൽ ഭംഗിയാവുകയും ചെയ്യും. അരേലിയയുടെ പല വെറൈറ്റികളുണ്ട്, അതിലൊരു വെറൈറ്റിയാണ്. അപ്പം ബാക്കി കുറച്ച് വെറൈറ്റികളും കൂടി നമ്മളടുത്തുണ്ട്, അതും കൂടി ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ നമ്മൾ ഈ ഒരു ചെടി നടുന്നതിനുള്ള പോട്ടി മിക്സും അതേപോലെ നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ വേറൊരു വെറൈറ്റി പരിചയപ്പെടാം. ഇത് നമ്മുടെ അരേലിയയുടെ വേറൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫുകൾ കുറച്ചുകൂടി വലുപ്പമുണ്ട്. അതേപോലെ അതിൽ ഷെയ്ഡായിട്ട് ഒരു ഓറഞ്ച് ലൈൻസ് ഈ ഓരോ ലീഫിൻ്റെ സൈഡിലൂടെ വരുന്നുണ്ട്. അപ്പോൾ ചെറിയ തൈകളാണ്, ഒന്നുകൂടി ബുഷിയാവാനുണ്ട്. നല്ല വെയിലത്തൊക്കെ ആണെങ്കിൽ ചെടി ഒന്നുകൂടി ലീഫുകളൊക്കെ നല്ല കളറായിരിക്കും. ഇനി മറ്റൊരു വെറൈറ്റിയും കൂടി ഉണ്ട്, അതുകൂടി ഒന്ന് കാണിച്ചു തരാം. അരേലിയയുടെ ഒരു വെറൈറ്റി തന്നെയാണ്.
നിറച്ച അധികം ചട്ടി, വലിയൊരു ചട്ടിയിൽ നല്ല ബുഷിയായിട്ട് വളർത്തിയതാണ്. നമ്മൾ കട്ട് ചെയ്ത് ഷേപ്പാക്കി മാറ്റാനൊക്കെ പറ്റിയൊരു വെറൈറ്റിയാണ്. അത് പെട്ടെന്ന് തന്നെ നല്ല ബുഷിയായിട്ട് മാറുകയും ചെയ്യും. നല്ല ഗ്രോത്തുള്ള ഒരു പ്ലാന്റാണ്. അത് ഇലകളൊക്കെ നല്ല തിക്കായിട്ട് വളർന്നു വരുന്നതുകൊണ്ട് തന്നെ നല്ല ഭംഗിയായിരിക്കും. ഇത് തന്നെ നമ്മൾ നിലത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നിലത്തൊരു ബോർഡറായിട്ട് സെറ്റ് ചെയ്തതാണ്. ചെറിയ തൈകൾ വെച്ച് കൊടുത്തതേ ഉള്ളൂ. അപ്പം അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. കട്ട് ചെയ്ത് ഷേപ്പാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ അരേലിയുടെ ഒരു വെറൈറ്റിയാണിത്. ഇത് നമ്മളെ എല്ലാവരുടെ വീട്ടിലും കാണുന്ന ഒരു കോമൺ വെറൈറ്റി. നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്നൊരു ചെടിയാണ്. അപ്പം മഴ ആയതുകൊണ്ട് ഇലകളൊക്കെ ഒന്ന് ചെറുതായിട്ട് അഴുകിയിട്ടുണ്ട്. അടുപ്പിച്ച് നല്ല മഴ കിട്ടിയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അരേലിയുടെ കളക്ഷൻസ്. അപ്പോൾ അരേലിയുടെ നല്ലൊരു വെറൈറ്റിയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഈ ചെടികൾ ഇനി നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. അത്യാവശ്യം വലിയ പോട്ടിലേക്കൊക്കെ മാറ്റി വെക്കാനുണ്ട്. ആ സമയത്ത് ഒന്നുകൂടി ഭംഗിയായിരിക്കും. വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഉപകാരപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.